Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിതിൻ്റെ കട്ടിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിൻ്റെ സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കയ്യിൽ ബാലൻസുള്ള ക്ലോത്തൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം എമൗണ്ട് ഇതിനകത്ത് നിന്ന് എടുക്കാനായിട്ടും പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലോത്തിൽ വലിയ ചിലവൊന്നും വന്നിട്ടില്ല. നമ്മുടെ കയ്യിൽ മുന്നേ യൂസ് ചെയ്തതിൻ്റെ ബാലൻസ് ക്ലോത്താണ് കേട്ടോ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനെ കട്ട് പീസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എടുത്ത് വെക്കുക. ഏതെങ്കിലും സമയത്ത് നമുക്കത് യൂസ് ആയിട്ട് വരും. അപ്പോൾ കട്ട് പീസുകൾ കളയണ്ട. എപ്പോഴും തീരെ ചെറുതല്ല, ഞാൻ തീരെ ചെറുതാണെങ്കിലും എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. തീരെ ചെറുതല്ല, നമുക്ക് അത്യാവശ്യം ഒരു ഫ്രോക്കിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പീസൊക്കെ ആണെങ്കിൽ നിങ്ങൾ എടുത്ത് വെക്കുക. പിന്നെ എപ്പോഴെങ്കിലും നമുക്കത് യൂസ്ഫുള്ളായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് ചെസ്റ്റിലൊരു ഓവൽ ഷേപ്പിലൊരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാനൊരു ക്രോസ് പീസ് എടുക്കുന്നുണ്ട്. പിന്നെ എടുക്കുന്നത് പൈപ്പിംഗ് ത്രെഡാണ് കേട്ടോ. നമ്മളത് ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ചെറിയ റോളും വലിയ റോളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചെറിയ റോള് മേടിച്ചാലും മതി, അത്ര റേറ്റൊന്നും വരുന്നില്ല. അപ്പോൾ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ട് നമ്മളൊരു ക്രോസ് പീസ് ക്ലോത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഒരു ക്രോസ് പീസ് ടിഷ്യൂവിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ആ ഒരു ക്ലോത്തിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഫൂട്ടൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ അതിൻ്റെ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് ഇച്ചിരി വീതിയിലാണ് ആ ഒരു പൈപ്പിംഗ് കിട്ടേണ്ടത്. നല്ല വീതി കുറവ് വേണമെന്നുള്ളവർ ഫൂട്ട് മാറ്റിയിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ആ ഒരു സെൻറ്റർ, ആ ഒരു ക്ലോത്തിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വേണ്ട ഒരു ലെങ്ത്ത് നോക്കിയിട്ട് കട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇച്ചിരി കൂടുതൽ ലെങ്ത്ത് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ നോക്കിയിട്ട് ബാലൻസ് ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ആ ഒരു ഓവൽ ഷേപ്പിലുള്ള ക്ലോത്ത്, ആ ആ ഒരു ക്ലോത്ത് എടുക്കാം. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഷേപ്പ് മാറ്റിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. സ്ക്വയറൊക്കെ എടുക്കാം. ഇനി അത് അതിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ക്രോസ് പീസിൽ അത് ഈ ഒരു ഓവൽ ഷേപ്പ് ക്ലോത്തിൻ്റെ നല്ല വശത്ത് ആ എൻഡ് വശത്തായിട്ട് വെച്ച് കൊടുക്കുക. ചുറ്റിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് പതുക്കെ ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ തിരക്കിൽ ചെയ്ത് കഴിഞ്ഞാൽ ഷേപ്പ് മാറിപ്പോവും. അപ്പോൾ അത് ഇതുപോലെ പതുക്കെ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കനം കുറവ് വേണ്ടവർ നേരത്തെ പറഞ്ഞ പോലെ ഫൂട്ട് മാറ്റിയിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഞാൻ കുറച്ച് വീതിയിലാണ് എടുക്കുന്നത്. നല്ല ചെറിയ പൈപ്പിംഗ് അല്ല, ചെറിയ ചെറിയ വീതി, അതായത് ആ നമുക്ക് നമ്മൾ നോർമലി കാണുന്ന ആ ഒരു പൈപ്പിങ്ങിൻ്റെ വീതിനെക്കാട്ടിയും ഒരു ഇച്ചിരി കൂടെ കൂടുതലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട് കണ്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത് എഡ്ജ് വശങ്ങളൊക്കെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം, അടുപ്പിച്ച് തന്നെ ഇട്ട് കൊടുക്കണം. കാരണം ഇത് ഷേപ്പ് ഇങ്ങനെ ആയതുകൊണ്ട് മറച്ചെടുക്കുമ്പോൾ കറക്റ്റ് ആ ഷേപ്പ് കിട്ടണമെങ്കിൽ നല്ല രീതിക്ക് അടുപ്പിച്ചടുപ്പിച്ച് കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നമ്മളിതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കട്ടിങ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് മറിച്ചെടുക്കാം. കണ്ടോ, ഇത് ഇപ്പം നല്ല വശത്ത് നിന്ന് നമ്മൾ മോശം വശത്തേക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ആ ഒരു ക്ലോത്ത് മറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അതിൻ്റെ ആ ഒരു ഷേപ്പ് മൊത്തത്തിലൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ നിന്നോളും. ഇനി ഇത് ക്ലോത്തിൽ വെച്ചിട്ടൊന്നും കൂടെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്, മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിത് ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് പുതിയ ഡിസൈനൊന്നല്ല കേട്ടോ, നമ്മൾ മുന്നേ ചെയ്ത് വരുന്ന ഡിസൈൻ ഡിസൈനൊക്കെ തന്നെയാണ്. നമ്മളൊരു ഓർഡർ വന്നപ്പോൾ കാണിച്ചു എന്നേ ഉള്ളൂ. പറയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത്, ഇത് ഒപ്പം തന്നെ അയൺ ചെയ്തെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴല്ലോ ഒപ്പം തന്നെ അയൺ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. ഇനി ബോഡി പാർട്ട് എടുക്കാം. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശം ദേ ഇതുപോലെ മീതേക്കാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പീസിൻ്റെ നല്ല വശം മീതേക്കാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഷേപ്പിൽ അതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതായത് ബോഡി പാർട്ടും ഈ ഒരു പീസും തമ്മിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് പിൻ ചെയ്തിട്ട് അറ്റാച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ, തെന്നിപ്പോവാതിരിക്കാനായിട്ട്. അപ്പോൾ ഇത് കോട്ടൺ ആയതുകൊണ്ട് അങ്ങനെ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. വേറെ ഏതെങ്കിലും ക്ലോത്താണ് നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിൻ ചെയ്ത് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ട്രാപ്പാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. സ്ട്രാപ്പിന് നമ്മളൊരു നാല് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു പീസ് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നല്ല കനം കുറവിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണതെന്ന് നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ട് കേട്ടോ. ഞാൻ ത്രെഡ് വെച്ചിട്ട് ചെയ്യണതിൻ്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. നല്ല കനം കുറവിൽ തന്നെ നമുക്ക് ആ ഒരു ടൈ കിട്ടും. അപ്പോൾ ഞാൻ ചില ചില സമയത്ത് സ്ട്രാപ്പ് എന്ന് പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ, നിങ്ങളൊന്ന് ക്ഷമിക്കണം. ഞാനത് പറയുമ്പോൾ അങ്ങനെ ആയി പോണതാണ് കേട്ടോ, ടൈ ആണ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായി ഞാനത് തെറ്റി തെറ്റി പറയുന്നു. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ക്ലോത്തിൻ്റെ സൈഡ് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ടൈനായിട്ട് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് വീതിക്ക് കട്ട് ചെയ്തെടുക്കും. കാരണം സ്റ്റിച്ചിങ്ങിന് ശേഷം ഞാൻ കട്ട് ചെയ്ത് കളയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ എനിക്ക് കംഫർട്ടായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വീതിക്ക് എടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യാറ്. തീരെ വീതി കുറവിലെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാറില്ല കേട്ടോ. ഇനി ഇതിൻ്റെ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ നാല് ടൈയും നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നാല് ടൈ ഇതുപോലെ തന്നെ നമുക്ക് സെയിം മെത്തേഡിൽ ചെയ്തെടുക്കാം. അപ്പോൾ അതും കൂടെ ചെയ്തെടുത്തിട്ട് നോക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിത് ബോഡി പാർട്ടിൽ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ നാല് ടൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബോഡി പാർട്ട് എടുക്കുക. അതിൻ്റെ ഈ ഒരു ആ ഷേപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗത്തായിട്ട് ഇതേ ഇതുപോലെ ആ ടൈ വെച്ചിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത സൈഡിലും അതുപോലെ തന്നെ ആ ടൈ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി അടുത്തതായിട്ട് നമുക്കതിന് മീതെ ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ലൈനിങ് ക്ലോത്തിൽ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് സോറി നെക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു അളവ് നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇനി നമ്മൾ നേരത്തെ മൂന്ന് പീസിൽ നെക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ചെറിയ വേരിയേഷൻസൊക്കെ വരും. അപ്പം അങ്ങനെ വന്നിട്ട് ഇനിയിപ്പോൾ നെക്കിൻ്റെ ആ ഒരു വശം കറക്റ്റായിട്ട് വരാതിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ എല്ലാവരും ഒരുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും സേഫ് നമ്മൾ ഏതെങ്കിലും ഒരു പീസിൽ നെക്ക് കട്ട് ചെയ്ത് വെച്ചാൽ മതി. ലൈനിങ്ങിൽ കട്ട് ചെയ്യായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ബാക്കി എല്ലാ പീസുകളും ഇതുപോലെ ചെയ്തിട്ട് നെക്ക് നെക്ക് മാത്രം കട്ട് ചെയ്യാതിരിക്കുക. ബാക്കി പീസുകളിൽ ലൈനിങ്ങിൽ മാത്രം നെക്ക് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ നെക്ക് ആ ഒരു നെക്കിൻ്റെ അളവ് നോക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആം ഹോളും അതുപോലെ നെക്കും ഒരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസ് വരുന്ന ക്ലോത്ത് ഉണ്ടല്ലോ, ആ നെക്കിൻ്റെ ഉൾവശവും അതുപോലെ ആം ഹോളിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നെക്കിൻ്റെ അവിടെ മാത്രമാണ് നമുക്ക് ഉൾവശം കട്ട് ചെയ്ത് കളയാനുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് കട്ടിങ്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. മൊത്തത്തിലൊന്ന് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഞാൻ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ കട്ടിങ്സ് ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇപ്പോൾ ഇത് കാണുമ്പോൾ അറിയാലോ എല്ലാം നല്ല ഷേപ്പിലാണ് വരുന്നത്. അതായത് നെക്കും ആം ഹോളൊക്കെ നല്ല ഷേപ്പാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ചില ഫ്രോക്കിലൊക്കെ സെൻറ്റർ പോർഷൻ, അതായത് നെക്കിൻ്റെ വശം സ്ട്രെയിറ്റ് ആയിട്ടൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ ആം ഹോളിൻ്റെ വശം സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഇത് ഷേപ്പായതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. കട്ടിങ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യും, മറച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഷേപ്പൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ രണ്ട് ടൈ ഉണ്ടല്ലോ, ജസ്റ്റ് ഇത് ഇതുപോലെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നെക്കിൻ്റെ വശം കറക്റ്റായിട്ട് കിട്ടും. ഇത് പതിച്ചൊന്നും നമ്മൾ അടിച്ചു കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മളിനി ചെയ്യാൻ പോകുന്നത് താഴ്വശം ഉണ്ടല്ലോ, താഴ്വശം ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ ആ വേസ്റ്റിൻ്റെ ആ ഒരു വശത്ത്. അപ്പോൾ ഇത് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വശം, അതായത് ബാക്ക് പോർഷൻ ഉണ്ടല്ലോ, ബാക്ക് പോർഷനും ഈ സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കാം. അതായത് ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഈ ഒരു സ്ട്രാപ്പും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം എഡ്ജുകളൊക്കെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടൊന്ന് മറച്ചിട്ടെടുക്കുക. അപ്പോൾ ഇതേ ബാക്ക് പോർഷനും നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, ഫ്രണ്ട് പോർഷനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് നമുക്ക് താഴെ ആ ഒരു പ്ലീറ്റ്സ് ഇടുന്ന ഭാഗമുണ്ടല്ലോ, ബോട്ടം പീസ്, അതിട്ട് കൊടുക്കണം. അപ്പോൾ ഇതേ ഈ ഒരു പീസിൻ്റെ നല്ല വശം മീതേക്കാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബോട്ടം പീസ് എടുക്കാം. ആ ഒരു ബോട്ടം പീസിൻ്റെ നല്ല വശം ഉള്ളിലേക്കാക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ വേസ്റ്റിൻ്റെ ആ ഒരു വശത്ത് വെച്ചിട്ട് ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അതേ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് തിക്നെസ്സൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കട്ടിങ്ങിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എത്ര അളവെടുക്കണമെന്നൊക്കെ, എങ്ങനെയാണ് അളവെടുക്കുക കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ കുറവ് ക്ലോത്ത് ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഫില്ല് ചെയ്തിട്ടൊന്ന് സെറ്റാക്കി എടുത്താൽ മതി. കറക്റ്റ് തിക്നെസ്സിൽ എല്ലാ പോലെ എല്ലാത്തിലും ഇടണമെന്നില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ എങ്ങനെ ഇരിക്കുന്ന ക്ലോത്ത് കുറവാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇടുക, കൂടുതലാണെങ്കിൽ നല്ല തിക്കിലിട്ട് കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ എൻ്റെ കയ്യിലുള്ള ക്ലോത്ത് ഞാൻ അങ്ങനെ തന്നെ എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് ഞാൻ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ദേ ഇതുപോലെ ഞാൻ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വശം പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ തിരിച്ചു വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കതിന് മീതെ ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ലൈനിങ്ങും ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ലൈനിങ് വശത്താണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. നേരെ തിരിച്ച് വെക്കുമ്പോൾ ലൈനിങ് വശമാണ് വരിക. അപ്പോൾ ആ ഒരു വശത്ത് ഈ ഒരു പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കുക ലൈനിങ്ങിൻ്റെ. അതിന് ശേഷം നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ലൈനിങ് ഉണ്ടല്ലോ കുറച്ച് ലെങ്ത്തിലായിട്ടായിരിക്കും ഉണ്ടാവുക. കാരണം നമ്മൾ താഴെ ആ ഒരു ഫ്രില്ലിടുന്ന ക്ലോത്തിൻ്റെ അളവും കൂടെ കണക്കാക്കിയിട്ടാണ് ലൈനിങ് കട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അത് ഇച്ചിരി വലുപ്പത്തിലായിരിക്കും ബോട്ടം പീസിനെക്കാട്ടി നിൽക്കുന്നുണ്ടാവുക. പിന്നെ ലൈനിങ് പീസ് ഞാൻ താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അത് ഞാൻ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കും. കാരണം ഈ ഫ്രോക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ നമ്മൾ പെട്ടെന്നാണല്ലോ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താൽ പിന്നെ അടുത്തായിട്ട് ലൈനിങ് എടുത്ത് വെക്കാണല്ലോ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതാദ്യം സ്റ്റിച്ച് ചെയ്ത് വെക്കും. ഇനി ആ ഒരു സമയത്ത് താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് നിൽക്കണ്ടേ. അപ്പോൾ അതാദ്യം ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അതേ ഇതുപോലെ ലൈനിങ്ങിൻ്റെ ആ ഒരു പീസ് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് മീതെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം, ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുത്തെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ലെങ്ത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. അത് ആ ഒരു താഴെയുള്ള പ്ലീറ്റ്സും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് വരും. ഇനി നമുക്ക് ആ ഒരു പീസ് ഇതിനകത്ത് വെച്ചിട്ട് എങ്ങനെയാണ് ചെറിയ ഞൊറികൾ ഇട്ട് കൊടുക്കാൻ നോക്കാം. അപ്പോൾ അതിൻ്റെ നല്ല വശം മീതേക്കാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശങ്ങളാണ് ചേർത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എൻഡ് വശത്തായിട്ട് നമുക്ക് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. പിന്നെ വന്നിട്ട് ഈ പ്ലീറ്റിൻ്റെ ഒരു തിക്നെസ് ഉണ്ടല്ലോ, അത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല തിക്നെസ് വേണമെന്നുള്ളവർ അതിനനുസരിച്ചിട്ട് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്ത് മൊത്തം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുറവാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഫില്ല് ചെയ്തെടുക്കുക. അത് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് എല്ലാ പ്ലീറ്റും ഒരേപോലെ ഇട്ട് കൊടുത്ത് തിക്കിലിടണമെന്നില്ല. പ്ലീറ്റിൻ്റെ വലിപ്പം ഒരേപോലെ തന്നെ ഇടുക, പക്ഷെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ വരും കേട്ടോ. നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കുക പ്ലീറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഇതിൽ അത്യാവശ്യം ക്ലോത്ത് ഉള്ളതുകൊണ്ട് ഞാൻ നല്ലപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് പ്ലീറ്റ്. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് പ്ലീറ്റ് ഇട്ട് എടുക്കുന്നുണ്ട്. ഇനി ഒരു സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് അടുത്ത സൈഡും ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു വട്ടം പ്ലീറ്റ് ഇട്ടെടുത്തതിന് ശേഷം മൊത്തത്തിലൊന്ന് ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത സൈഡ് ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുക. അതായത് ബോട്ടം പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, അതിന് ശേഷം ലൈനിങ് ഇട്ട് കൊടുക്കുക. പിന്നെ താഴ്വശം ഇതുപോലെ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് പ്ലീറ്റും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് ബാക്ക് പോർഷനും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ബാക്ക് പോർഷനും കൂടെ ചെയ്തെടുത്തിട്ട് ഇനി കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഫ്രോക്കാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ഒരുപാട് ഹെവി ആയിട്ടുള്ള സ്റ്റിച്ചിങ് ഒന്നും വരുന്നില്ല ഇതിൽ. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ സൈഡിൽ നമ്മൾ ടൈ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടൈ ഞാൻ ഈ ഒരു ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമർ നമ്മുടെ അടുത്ത് ഗോൾഡൻ ത്രെഡ് അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ടൈയിന് വേണ്ടാന്ന് പറഞ്ഞു ഷോൾഡറിൻ്റെ അവിടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാക്കിലും ഈ ഒരു സെയിം ക്ലോത്ത് തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് രണ്ട് സൈഡും നമുക്കൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ജോയിൻ്റ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ആ ടൈ വെച്ച് കൊടുക്കാൻ വിട്ടുപോകരുത് കേട്ടോ. കാരണം ഒരു വയസ്സിന് മുകളിലുള്ള, അതായത് ഒരു വയസ്സൊക്കെ ആയ കുട്ടികളാണെങ്കിൽ നടന്നു തുടങ്ങുന്ന പ്രായമാവില്ലേ, അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മളെപ്പോഴും ടൈ വെച്ച് കൊടുക്കുകയായിരിക്കും നല്ലത്. തീരെ ചെറിയ കുഞ്ഞാണെങ്കിൽ ടൈ ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നട ഒരു ആറ് മാസത്തിന് ശേഷമൊക്കെ ആണെങ്കിൽ ടൈ വെച്ച് കൊടുക്കുകയായിരിക്കും നല്ലത്. അവർ എണീറ്റ് നിൽക്കുക ആ ഒരു സമയത്തൊക്കെ ഫ്രോക്ക് ഇട്ട് കണ്ടു കഴിഞ്ഞാൽ ഭംഗി തോന്നണമെങ്കിൽ ഷേപ്പിന് തന്നെ നിൽക്കണം. അപ്പോൾ അപ്പോൾ നമ്മൾ ടൈ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ലൂസൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ ടൈ വെച്ച് കൊടുക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ താഴ്വശം കൂടെ മടക്കി സ്റ്റിച്ച് ചെയ്യണം. കാരണം ഞാൻ താഴെ വെച്ചിട്ടുള്ള ആ പ്രിൻ്റില്ലേ, ആ പ്രിൻറ്റിന് താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ അതും കൂടെ ചെയ്തെടുത്തിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്ക് കേട്ടോ. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെയാണ് ഫ്രോക്ക് വന്നിട്ടുള്ളത്. താഴ്വശത്ത് കണ്ടോ, നല്ല പോലെ ഞാൻ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭംഗി ഫ്രോക്കിൽ കാണാനുണ്ട്. അപ്പോൾ അത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ. സ്റ്റിച്ചിങ് ഒക്കെ പഠിക്കുന്നവർക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതും ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഒത്തിരി ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ സമയമുള്ളപ്പോൾ ഒന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ യൂസ്ഫുൾ ആവാൻ തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സ്റ്റിച്ചിങ് അറിയുന്ന ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.